വേണ്ട, നോക്കട്ടെ ഞാൻ.
അല്ല, ഏതാന്ന്?
നമ്മുടെ പ്ലാവിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോഴേ കുറേ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെറുതായി പഴുത്ത മണം വരുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഞാനിവിടെ എവിടെ മണം വരും? ആ, ഇവിടെ ഒന്ന് ചെയ്യുന്നുണ്ട്. രണ്ടെണ്ണം എടുത്ത് പറഞ്ഞു ഞാന്.
നല്ല പഴുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഞാൻ വരണോ? കോട്ടേട്ടാ, മണുണ്ടോ കേട്ടോ?
ആ.
മണുണ്ടോ?
അടിപൊളിയല്ലേ? നല്ല മണമുണ്ട്.
ഇനിയുണ്ടാ?
ഇപ്പൊ ശരിക്കും ചക്കയുടെ സീസണല്ല, പക്ഷേ നമ്മുടെ ഈ പ്ലാവിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സീസൺ അല്ലാത്തപ്പോഴും ചക്കയുണ്ട്.
ഏ ചേട്ടാ, വോട്ട് ചെയ്യണത് കാണിച്ചു തരാം, അവര് വന്നിട്ടുണ്ട്.
ആ ആ ഊട്ടി ചെയ്യുന്ന കാണിച്ചു തരാൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് റിലോട്ട് ചെയ്യാം. രണ്ടെണ്ണം കൂടി പഴുത്തുണ്ട്. ഒരെണ്ണം ഇതും പിന്നെ ഒരെണ്ണം അതും. അവിടെ അതെത്തുണ്ട്. ആദ്യം ഒരെണ്ണം നമ്മൾ ഇട്ടു, അതിന് ശേഷമാണ് ഒരു സംശയം തോന്നിയത്. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 3 ചക്ക കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് Vietnam സൂപ്പർ ഏർലി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനങ്ങനെ സീസണൊന്നുമില്ല, മൂപ്പർക്ക് തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ശരിക്കും ചക്കയുടെ സീസണല്ല, കണ്ടില്ലേ, നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യോ?
എവിടുന്ന? ഇവിടുന്നല്ലേ? നോക്കൂട്ടേട്ടാ, ആംഗിളൊക്കെ നോക്കിയിട്ട് തന്നോ.
എന്നാ ഷൂട്ട് ചെയ്ത് തുടങ്ങണ, ഞാൻ ഇതിൽ പെട്ടാൽ മതി.
കട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യണോ? കോണി പിടിക്കണ്ടേ?
ആ.
ചക്ക എടുക്കോ? ചക്ക എടുക്കണോ കോണി എടുക്കണോ?
ചക്ക.
എൻ്റെ മുളഞ്ഞിനാവണ്ട കേട്ടോ, ചിരിച്ചു പിടിക്കും.
ആ വെട്ടൊത്തിയും കൂടെ തന്നാ അതുകൂടി പിടിക്കാം. പിന്നെ ആ ഫോണിന്റെ സ്റ്റാൻഡ് ഉണ്ട്.
മൂന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്, മൂന്ന് ചക്ക. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ്, ഭയങ്കര ഭയങ്കര സഹായവും സ്നേഹമൊക്കെയാണ്.
സ്നേഹവും. അതെ, കോണി.
കോണി എടുക്കണോ?
ആ, ഓഫ് ചെയ്യുമ്പോ പറയണേ.
എൻ്റെ മുള്ളു കൊണ്ടിട്ടേ ആകെ പാടായി. നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. വല്ല വാഴക്കോലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പൊട്ടിച്ചുകൊണ്ടോ. എന്നത് പ്രാന്തായി, ഒരു അന്തല്ലാത്ത ഓട്ടം നേരെ എൻ്റെ മുമ്പിലേക്ക് വന്നു. ഞാൻ ആകെ പേടിച്ചു. അയ്യോ, നല്ലൊരു ഞാലിപ്പൂവൻ കൊലയായിരുന്നു, അത് ഒടിഞ്ഞു വീണു. മൂത്തിട്ടില്ല. ഇവിടെ ഒരെണ്ണം മൂത്തിട്ട് നിൽക്കുന്നുണ്ടാ, അത് വെട്ടിയല്ലോ കേട്ടാ. ഷൂട്ട് ചെയ്യാൻ ആളെ നോക്കിയിരിക്കുക ഞാൻ.
അതെ, ഗസ്റ്റ് ഉണ്ട്.
ആരാ?
ജോസാങ്ങോ അവരുടെ വെഡിങ് ആനിവേഴ്സറി വിളിക്കാൻ വന്നിട്ടുണ്ട്, 50-ാം വെഡിങ് ആനിവേഴ്സറി. അപ്പൊ നമ്മളൊന്ന് അവിടെ ഒന്ന് നിൽക്കണ്ടേ, പപ്പയ്ക്ക് വയ്യാണ്ടിയാണ്. അപ്പൊ പപ്പേനെ ഒന്ന് നോക്കി നിന്നു.
ആ 0 1 2 3 വന്നു. ഞാൻ അത്യാവശ്യം വിവര വിദ്യാഭ്യാസമുള്ള കുട്ടിയാട്ടാ. ഈ കുട്ടേട്ടൻ്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതോ അഞ്ചാം ക്ലാസ്സും ഗുസ്തിയാന്ന് വിചാരിക്കും.
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയണത്.
<laughs>
വേണം, കൊണ്ടുപോ.
ആ
കൊണ്ടുപോ എന്നാ.
ഫോൺ ഓഫ് ചെയ്യണ്ടേ?
എന്നാ.
ആ
ആ, എന്നെ കൊണ്ടുപോയി.
ആ മറ്റേ കൊല എവിടെ? അതെവിടെ?
ആ, എന്നാ അതെടുത്തോ. ആ.
ഒന്നതെടുത്തോ നോക്കട്ടെ, അതിന് എടുക്കാൻ പറ്റുമോ?
ആ, അതാ ചെറുതായിരിക്കണം.
ഇതാണോ കൊല?
എടുക്ക, വായോ, വേഗം പോവാ.
ഇനി വെട്ടണില്ലേ? വേറെ ഒന്നും മൂത്തിട്ടില്ല.
വേറൊന്നും കാണാനില്ല, നോക്കാന്ന്.
പെരിക്കാൻ പറ്റുള്ളത് മൂത്തിട്ടില്ല.
ആ, മൂത്തിട്ടില്ല.
വേറെയും കുറെ കൊല കണ്ടിണ്ടായില്ലോ.
അതായില്ല, ഇല്ല, അതായിട്ടില്ല, അതായിട്ടില്ല,
ഒന്ന് പോവാ,
അതും ആയിട്ടില്ല. അപ്പോൾ ഒരു നല്ല മൂത്ത കൊലയും ഒരു ചള്ള് കൊലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പറമ്പിലേക്ക്, അയ്യോ നല്ല വെയിറ്റ് ഉണ്ട്.
ഞാൻ കൊണ്ടുപോണേക്ക്.
എന്നാ ഷൂട്ട് ചെയ്തോ. പറമ്പിലേക്ക് വന്നത് വെറുതെ ഇല്ല എന്തായാലും.
അയ്യോ, ഞാൻ ഇങ്ങനെ
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ലേ, നമ്മൾ വെറുതെ ഇങ്ങനെ പറമ്പിലൂടെയൊക്കെ നടക്കുന്ന ഒരു വീഡിയോ ആണ്. ഞങ്ങൾ ചക്കക്കുരും ഇരുമ്പാമ്പുളി ഇട്ടിട്ടൊരു കൂട്ടാൻ വയ്ക്കാൻ പോവാണ്.
പരിപ്പുണ്ട്.
ചക്കക്കുരും ഇരുമ്പാമ്പുളിയും പരിപ്പും ഇട്ടിട്ടുള്ളൊരു കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.
ബൈ.